ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രാവിലത്തെ എല്ലാ പരിപാടികളും ഉച്ചക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഒരു അടിപൊളി റെസിപ്പിന്റെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നിങ്ങളെ വിലയേറിയ സമയങ്ങളൊക്കെ കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്ത് പോവാതെ കുറച്ചീച്ച കുറച്ചീച്ച എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഉച്ചക്ക് പരിപാടി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റേഡിയോ ഒക്കെ ആദ്യം തന്നെ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ തുടക്കലും എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ വാപ്പ വന്നില്ല കേട്ടോ, വീണ്ടും ഞാൻ പറയുകയാണേ. അപ്പോൾ ഇതാ നമ്മൾ പേപ്പറൊക്കെ ഇങ്ങനെ കുമി കൂടിയോണം കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ വന്നാൽ ഇനിയിപ്പോൾ ഇതൊക്കെ അരിച്ച് പെറുക്കി വായിച്ചോളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ മീനിനൊക്കെ കുറച്ച് തീറ്റിട്ട് കൊടുക്കും. അതൊക്കെ ഞാൻ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതിനും കുറച്ച് വിറക് പുറത്തുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് പിന്നെ വിറക് തന്നെ കത്തിച്ച് വലിയൊരു കുക്കർ അടുപ്പ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും എന്താണെന്നറിയോ, നമ്മൾ ഇന്ന് നല്ല ഒരു അടിപൊളി കപ്പ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കുന്ന അതിന് വേണ്ടിയിട്ട് കുക്കറിൽ പൂളട്ട് വെച്ചതാട്ടോ. ഒന്ന് വിസിലടിയിട്ട് അപ്പോഴൊക്കെ കുറച്ച് പുറത്ത് കുറച്ചൊരു പണിയുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കുറേ പാള വീണെടുക്കുന്നുണ്ട് കഴുകുമെന്നേ. അപ്പം നമ്മൾ കൊതുകൊക്കെ പെരുകാൻ നമ്മൾ എവിടെയും പോകണ്ട കേട്ടോ. പാളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വീണാൽ മുറിച്ചിട്ട് കമുത്തിയിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഉഷാറായിട്ട് കൊതുകൊക്കെ പോയി കിട്ടുള്ളൂ കേട്ടോ. ഉഷാറായി കൊതുക് പോകണല്ലേ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ മോനെയും കൂട്ടി കുറച്ചും കൂടെ വിറക് അപ്പുറമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ എടുക്കാൻ വേണ്ടി പോയതേനെ. അപ്പോൾ പോയി വന്നപ്പോഴേക്ക് നമ്മളെ പൂള ഇട്ട് എന്നല്ല ഞാൻ പറഞ്ഞ്, പൂള ഇട്ടിട്ടില്ല കേട്ടോ. പൂളൊക്കെ വെള്ളം വെച്ചത് എന്ന്. അപ്പോൾ പൂളൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പോഴേക്ക് നമ്മളെ വെള്ളമൊക്കെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കത്തുന്ന വിറകുണ്ടെങ്കിൽ ഉഷാറായിട്ട് ഏത് വലിയ കുക്കറും നമ്മളെ പുകയില്ലാത്ത അടുപ്പുമ്മൽ വെച്ചാലുണ്ടല്ലോ ഉഷാറായിട്ട് വിസിലൊക്കെ അടിയും കേട്ടോ. അപ്പോൾ നമ്മളിത് വലിയ കുക്കറില്ലേ അതിലേക്കാട്ട് ഇട്ട് കൊടുക്കുന്നെന്നാൽ പിന്നെ ഒറ്റ വിസിൽ തന്നെ ഉഷാറായിട്ട് വേവല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടാനുള്ളൂ കേട്ടോ. നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, അതിങ്ങനെ പറഞ്ഞിടുന്ന ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ റെസിപ്പി ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണേ. അപ്പോൾ ഇപ്പോൾ പച്ചക്കറിക്കായാലും മീനായാലും ചിക്കനായാലും എന്താണ് വില, എല്ലാത്തിനും വില തന്നെയാണ് കേട്ടോ. പച്ചക്കറി നമ്മൾ മീനും ചിക്കനും, മീൻ അടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചിക്കൻ വാങ്ങാൻ നോക്കുമ്പോൾ ചിക്കനും വില, പച്ചക്കറിക്കും വില, എന്താ അപ്പോൾ ചെയ്യാന്നൊരു പിടുത്തം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കപ്പ ബിരിയാണി വെക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ചോറിന് വേണമെങ്കിൽ കറിയാക്കി ഉപയോഗിക്കുക, ഇനി അതല്ല അപ്പാട് കഴിക്കേണ്ടവർക്ക് അപ്പാട് കഴിക്കുക, ചപ്പാത്തിക്ക് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കൂടെ പറ്റിയൊരു അടിപൊളി കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കറാമ്പും പട്ടയും രണ്ട് ഏലക്കായും ഇട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം കേട്ടോ. പെരിഞ്ചീരകവും കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മൾ ഇതുണ്ടല്ലോ കറിവേപ്പിലയും ചെറിയുള്ളിയും ഒക്കെ ഒന്നിട്ട് നന്നാക്കി മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തേങ്ങ വറുത്തിട്ടുള്ള നല്ല കപ്പ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അത്യാവശ്യം ഒന്ന് സാമ്പാറിൻ്റെ അത്ര ബ്രൗൺ ആവണ്ട, എന്നാലും ഒന്ന് കളർ ചേഞ്ച് ആവണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതവിടെ വറുത്ത് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ കപ്പ ബിരിയാണിയൊക്കെ വെക്കാൻ അറിയാത്ത പോലെ ആരും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും നമ്മൾ വെക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ. അപ്പോഴേക്ക് നമ്മളെ പൂളൊക്കെ ഉഷാറായിട്ട് ഒരു വിസിലിന് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊക്കെ ഇതിലേക്ക് മസാലകളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്താ, കുറച്ച് ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയും ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെരുംജീരകം ഇടുന്ന വീഡിയോ എവിടെ പോയി ആർക്കറിയാം, എന്താ അത് എവിടെ പോകുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഓൺ ആക്കാതിരിക്കുകയാണ്, എന്താണെന്നൊന്നും അറിയില്ല. എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന വീഡിയോ എങ്ങോട്ടോ മിസ്സായി പോകുന്നുണ്ട്. പോണ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കുക അല്ലേ. അപ്പോൾ ഇതിലേക്ക് പിന്നെ നമ്മൾ മസാലകളായിട്ട് ഇത് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളേ. എന്നിട്ട് കുറച്ച് കുരുമുളക് കേട്ടോ, അത് മസ്റ്റാണ്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കുരുമുളക് ഒരു നമ്മൾ ഒരു അരപ്പിടി കേട്ടോ, കയ്യോളം അരപ്പിടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഓഫാക്കുമ്പോൾ നമ്മളെ പൂളയൊക്കെ ഉഷാറായിട്ട് വെന്ത് ഞാൻ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത തേങ്ങ ഉണ്ടല്ലോ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രം മതി, അരയേണ്ട ആവശ്യമില്ല. അപ്പോഴേക്ക് ഞാൻ നമ്മളെ പൂള ഊറ്റിയെടുപ്പത്തേക്ക് ചിക്കനൊക്കെ നല്ല ഉഷാറായിട്ട് നമ്മൾ സാധാ കറി വെക്കൂലേ ആ രീതിക്ക് കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ വെന്ത പൂള അതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുക. നല്ല സൂപ്പർ പൂളാണ് കേട്ടോ, കോഴിമുട്ട പുഴുങ്ങിയ പോലത്തെ പൂളാണ്. നമ്മൾ കപ്പ ബിരിയാണിക്ക് പൂള തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനത്തെ പൂള വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാക്കി ഇങ്ങനെ വെക്കുമ്പോൾ അപ്പം പകുതി പൂള നമ്മളെ ചിക്കൻ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ നമ്മളെ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ഒന്ന് കീറിയിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എവിടെ മിസ്സായി പോകണ്ടെന്ന്, ഇതൊക്കെ നമ്മൾ വീഡിയോ എടുത്തതാണ്, ഇതൊന്നും കാണില്ല കേട്ടോ. അപ്പം മല്ലിയില ഇടുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ എവിടെ പോയെന്നൊരു പിടുത്തവും കേട്ടോ. 2 പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താൽ അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടൂല, അതുപോണം തന്നെ കേട്ടോ. അപ്പോൾ കപ്പ ബിരിയാണി എന്ന് പറയുമ്പം ദമ്മിടുന്ന ഒരു സ്റ്റേജാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കട്ടോ. നമുക്കത് കുത്തി ഉടക്കണമല്ലോ, അപ്പോൾ കുത്തി ഉടച്ചാൽ പിന്നെ ഓവർ ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളവും നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ സൂപ്പർ കപ്പ ബിരിയാണി റെഡിയാണ് കേട്ടോ. പിന്നെ ഒന്ന് ആവി കയറിയാൽ മതി. ആവി കയറൽ മസ്റ്റാണ്. ആവി കയറി നല്ലോണം ഒന്ന് വെട്ടി തിളക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മൂടീൻ്റെ മുകളിൽ വിറകിൻ്റെ കരിയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ വിറക് കത്തിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ അടിപൊളി കപ്പ ബിരിയാണി അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് വറവിനായിട്ട് ഒന്ന് വറവ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കൂടുതൽ ഒഴിച്ചാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് മൂപ്പിച്ച് നമ്മളതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ നമുക്ക് ചോറും വേണ്ട, ഒരു ബിരിയാണിയും വേണ്ട, നെയ്ച്ചോറും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. അടിപൊളി കപ്പ ബിരിയാണി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നിങ്ങൾ ബീഫ് വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടെ ഉള്ളി മൂത്തതിന് ശേഷം കുറച്ചും കൂടെ നമ്മളെ ഇതുണ്ടല്ലോ എന്താ ചിക്കൻ മസാല അത് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ടാൽ നമ്മൾ അടിപൊളി കപ്പ ബിരിയാണി റെഡിയാണ്. അപ്പോൾ അടിപൊളി എന്ന് പറയല്ലോ കേട്ടോ, ഇത് അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇങ്ങനെ കപ്പ നല്ല പൂള കിട്ടുമ്പോൾ ചെയ്ത് നോക്കിയാൽ മതി. എന്നിട്ട് നമ്മളതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുത്ത പടം നമ്മൾ മൂടി വെക്കട്ടോ, ഇളക്കരുത്. നമ്മൾ എന്ത് സാധനം വറവിട്ടാലും അന്നപ്പം തന്നെ ഇളക്കരുത് കേട്ടോ. ഒന്ന് അടച്ചട വെച്ചേക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നല്ലോണം അങ്ങോട്ടേക്ക് ഉടച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഉടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴേക്ക് ഇപ്പോൾ ആ സമയം എൻ്റെ ചോറും കറിയൊക്കെ അതിൻ്റെ അടുക്കായിട്ടുണ്ട് കേട്ടോ. ചോറെന്ന് വെച്ചാൽ ചോറ് വെച്ചിട്ടുണ്ട്, ഉപ്പേരിയും വെച്ചിട്ടുണ്ട്, കറിയില്ല കേട്ടോ, കറി തന്നെയാണ്. അപ്പോഴേക്ക് റഷീക്ക ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കി കാര്യം റഷീക്ക കേട്ടോ ചെയ്തത്, ഉടച്ചങ്ങോട്ട് റെഡിയാക്കിയിട്ട് റഷീക്ക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റഷീക്ക ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ അടിപൊളി നമ്മൾ കപ്പ ബിരിയാണി ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.